രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മ സർക്കാർ അധികാരമേറ്റു. ജയ്പൂരിൽ നടന്ന ചടങ്ങിൽ ഗവർണർ കൽരാജ് മിശ്ര സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദിയാകുമാരി, പ്രേംചന്ദ് ഭൈരവ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേർന്നുണ്ട്. ജിഷ്ണു, എങ്ങനെ നോക്കിക്കാണാം?
ജയ്പൂരിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മ.
പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊപ്പം BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, വിവിധ സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാർ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഒപ്പം NDA സർക്കാരിൽ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെ, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാരും BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാം തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കേരളത്തിൽ നിന്ന് PK കൃഷ്ണദാസും BJP നേതാവ് PK കൃഷ്ണദാസും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രിയായി ഭജൻലാൽ ശർമ്മയും ഉപമുഖ്യമന്ത്രിമാരായി പ്രേംചന്ദ് ഭൈരവും ഒപ്പം ദിയാ കുമാരിയുമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. മന്ത്രിമാരുമായി ഏതൊക്കെ വകുപ്പുകൾ, പ്രധാനപ്പെട്ട വകുപ്പുകൾ ആരൊക്കെ കൈകാര്യം ചെയ്യും എന്നത് സംബന്ധിച്ചും വ്യക്തമായ ധാരണ ഇതിനോടകം തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ജയ്പൂരിൽ ചേർന്ന നിയമസഭാ കക്ഷി യോഗമായിരുന്നു ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയായി നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന് BJP മികച്ച വിജയം നേടിയിട്ടുള്ള രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മൂന്ന് സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രി പദത്തിലേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പുതിയ മുഖങ്ങളെയാണ് BJP തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു സാധാരണക്കാരനും അല്ലെങ്കിൽ ആദ്യമായി MLA ആയി എത്തുന്ന വ്യക്തിക്ക് പോലും മുഖ്യമന്ത്രി പദത്തിലേക്കും ഉന്നത അധികാര കസേരകളിലേക്കും അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിലേക്കും എത്താൻ സാധിക്കും എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുന്ന പ്രവർത്തനങ്ങൾ BJP പൂർത്തിയാക്കിയിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
ഏതായാലും ഇന്ന് രാജസ്ഥാനിൽ
ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.